അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എത്തി നിൽക്കുന്നത് കൊണ്ടോട്ടി ഷാഫിഖാൻ്റെ വീട്ടിലാണ്. ഷാഫിഖ, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഷാഫിക്ക് ഇവിടെ മിക്സ്ഡ് ഫാമാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മിക്സ്ഡ് ഫാമിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ ഷാഫിഖാനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഷാഫിഖ, ഇവിടെ മിക്സ്ഡ് ഫാമിങ് തുടങ്ങിയിട്ട് ഏകദേശം എത്ര വർഷമായി?
നമ്മൾ മിക്സഡ് ഫാമിങ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 വർഷം, 3.5 4 വർഷത്തോളമായി.
എന്തൊക്കെ ഐറ്റങ്ങളാണ് ഇപ്പോൾ കയ്യിലുള്ളത്?
ഇപ്പോൾ നമ്മൾ കാര്യമായിട്ട് ഇപ്പോൾ ചെയ്യുന്ന ആടുണ്ടായിരുന്നു. ആടിനിപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കൊടുത്തു. ഒരു 10 പീസെങ്കിലും ആട് നമ്മുടെ അടുത്തുണ്ടായിരുന്നു. അതിപ്പോൾ നമ്മൾ കൊടുത്തു. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത് മെയിനായിട്ടുള്ള ഗൂസാണ്. ഗൂസുണ്ട്, ഫ്ലൈ ഡക്ക് ഉണ്ട്, ഗിനിക്കോഴി ഉണ്ട്, ടർക്കി ഉണ്ട്, പിന്നെ കോഴിക്കള ഐറ്റംസിൽ തന്നെ നമ്മൾ ഫാൻസി ഐറ്റംസുകളുണ്ട്, പിന്നെ പുള്ളിക്കോഴികളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അടുത്ത് സെയിലിനും ഉണ്ട്, പിന്നെ മുട്ട കൊടുക്കാറുണ്ട്. പിന്നെ ഗൂസിൻ്റെ മുട്ട പൊതുവേ കൊടുക്കാറില്ലെങ്കിലും ഗൂസിനാണ് കൊടുക്കാറ്. ഇപ്പം പാരൻസ് സ്റ്റോക്കും കൊടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യം കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. പിന്നെ തെക്കൻ ഭാഗത്തു നിന്നാണ് കൂടുതലായിട്ട് വിളി വരുന്നത്. പക്ഷേ നമുക്ക് പിന്നെ കൊറിയർ അയച്ചു കൊടുക്കാനുള്ള റിസ്ക് കൊണ്ടാണ് നമ്മൾ ഇല്ല ഇല്ല എന്നൊക്കെ പറയുന്നത്. പക്ഷേ നമുക്ക് അത്രയും അത്യാവശ്യമാണ്, അല്ലെങ്കിൽ അവർക്ക് അത്രയും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യാം.
വന്ന് കളക്ട് ചെയ്യണമെങ്കിൽ ഒന്നുകൂടി സൗകര്യമായി.
വന്ന് കളക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൗകര്യമാണെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ ചെയ്യുന്ന രീതി അവർക്ക് കാണാൻ പറ്റും.
അതെ അതെ, കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാൻ പറ്റും.
അങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടി അവർക്കും താല്പര്യം ഉണ്ടാവും, നമ്മളെ ഫാം കാണാനോട് കൂടി താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് കൊറിയർ ചെയ്ത് കൊടുക്കുമ്പോൾ എന്തായാലും അതിന് ചാർജ് ഉണ്ടാവും. ആ ചാർജിൻ്റെ പൈസക്ക് നമുക്ക് എണ്ണ അടിച്ച് പോരുകയാണെങ്കിൽ നമ്മൾ ഫാമിൽ നിന്ന് കാണും ചെയ്യാം. പിന്നെ നമ്മൾ വരുന്ന സമയം എന്ന് പറഞ്ഞത് ചിലപ്പോൾ എനിക്ക് ലീവ് ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വാട്സപ്പിൽ കോൾ ചെയ്യാതെ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഒഴിവിൻ്റെ സമയത്ത് ഞാനത് അറ്റൻഡ് ചെയ്യുകയും ചെയ്യാം, റീപ്ലൈ ചെയ്യും. പിന്നെ എനിക്ക് സമയം ഒഴിവുള്ള സമയത്ത് എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 8 മണിൻ്റെ മുന്നായിട്ട് എത്തുകയാണെങ്കിൽ വളരെ സുഖം.
നിങ്ങളിപ്പോൾ ഇത്രയും ഐറ്റം വളർത്തുമ്പോൾ തീറ്റ ചിലവൊക്കെ നിങ്ങൾക്ക് ഒരുപാട് വരുന്നുണ്ടാവില്ല, അതെങ്ങനെയാണ് കൺട്രോൾ ചെയ്യല്?
അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞതല്ലേ, നമ്മൾ ഫാമിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് തീറ്റ കൊടുക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് തീറ്റക്രമം നമ്മൾ ക്രമീകരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഫാമിൽ വന്നു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഇതൊക്കെ ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഏതൊക്കെയല്ലേ?
സെയിലിനിപ്പോൾ നമ്മൾ ആദ്യം പാരൻറ്റ് സ്റ്റോക്ക് ഏതും കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുട്ട മാത്രമേ കൊടുക്കുള്ളൂ. മുട്ട കൊടുത്തതിന് ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളെ വിരിപ്പിക്കും. കുഞ്ഞുങ്ങൾ വിരിപ്പിച്ചതിന് അതിൽ ഒരു ദിവസമായ കുഞ്ഞുങ്ങൾ കൊടുക്കും, ഡേ ഓൾഡ് കൊടുക്കും. പിന്നെ എപ്പോഴാണ് ആവശ്യക്കാർ എന്തിനാണ് വരുന്നുണ്ടെങ്കിൽ അതുവരെ നമ്മൾ കൊടുക്കാൻ നോക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ പാരൻറ്റ് സ്റ്റോക്ക്, അതായത് മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഏതൊരു സ്റ്റോക്കും അതായത് പാരൻറ്റ് സ്റ്റോക്കിന് നമ്മൾ കൊടുക്കാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് നമ്മൾ കൂടുതൽ ആൾക്കാർ ചിലപ്പം മുട്ടൻ്റെ ആവശ്യത്തിന് അല്ലെങ്കിൽ പാരൻറ്റ് സ്റ്റോക്കിൻ്റെ ആവശ്യക്കാരാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ അങ്ങനെയും കൊടുക്കാന്നുള്ള ഒരു ഉദ്ദേശമുണ്ട്. ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മളിവിടെ ഫുഡ് കൊടുക്കുന്നത് നാടൻ രീതിയിലുള്ള നമ്മളെ വീട്ടിലെ വേസ്റ്റുകൾ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അങ്ങാടി കിട്ടുന്ന നമ്മളെ പച്ചക്കറി വേസ്റ്റ്, നമ്മൾ പൊതുവെ പച്ചക്കറി വീട്ടിലായതുകൊണ്ട് അവിടുന്ന് കിട്ടുന്ന വേസ്റ്റ് നമ്മൾ കൊടുത്ത് ശീലാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫാമിൽ നിന്ന് കൊണ്ടുപോകുന്ന ഏതൊരു ബേഡ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു താറാവോ കോഴികളൊക്കെ ആണെങ്കിലും എല്ലാ ഫുഡ് എടുത്ത് കഴിക്കുന്നു. ഞാൻ പറയുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ കൊടുക്കുന്നത് പച്ചമീൻ്റെ വേസ്റ്റാണ്. ഈ പച്ചമീൻ്റെ വേസ്റ്റ് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് കാൽസ്യത്തിൻ്റെ അളവ് ക്രമീകരിക്കാൻ പറ്റും, നല്ല മുട്ട ഉൽപ്പാദനം ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമുക്ക് മറ്റുള്ള കോഴി വേസ്റ്റോ അല്ലെങ്കിൽ മറ്റുള്ള വേസ്റ്റ് കൊടുക്കുമ്പോൾ സ്മെല്ല് കൂടുതലൊക്കെ. ഈ മീനിൻ്റെ വേസ്റ്റ് ആകുമ്പോൾ അത്ര വലിയൊരു സ്മെല്ല് വരുന്നില്ല. അവർ തിന്നതിന് ബാക്കിയുള്ളതിന് ബാക്കി സ്മെല്ല് വരുന്നുള്ളൂ.
അവർ കാഷ്ടത്തിന് സ്മെല്ല് പൊതുവെ കമ്മിയായിരിക്കും.
മീനിൻ്റെ വേസ്റ്റ് എങ്ങനെ വേവിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അതോ
ഇല്ല, മീനിൻ്റെ വേസ്റ്റ് നമ്മൾ അച്ചക്കന്നെ കൊടുക്കുന്നത്. കാരണം അവർക്ക് തിന്നാൻ പാകത്തിലുള്ള പീസാക്കിയിട്ട് കൊടുക്കും, ചെറുതാക്കി കൊടുക്കും.
ചെറുതാക്കി കൊടുക്കും?
ചെറുതാക്കി നമുക്ക് ആവശ്യമുള്ള പീസ് മാത്രമാണ് നമ്മൾ മീനിൻ്റെ കടയിൽ നിന്ന് കളക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൂട്ടിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് നമ്മൾ നെറ്റിൻ്റെ ഈ അരക്കര നെറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കത് ഇങ്ങനെ ഓരോരോ പീസായിട്ട് കടിച്ച് വലിക്കുന്നതുകൊണ്ട് അവർ വേസ്റ്റ് വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ നമുക്ക് സ്മെല്ലും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കൂടിൻ്റെ വീട് കണ്ടില്ല നിങ്ങൾ. അപ്പോൾ കൂടിൻ്റെ ഇതാണെങ്കിൽ നമ്മൾ എയർ സർക്കുലേഷൻ കൂടുതലുള്ള ഒരു കൂടാക്കിയാണ് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അസുഖങ്ങളും പൊതുവേ കമ്മിയാണ്, സ്മെല്ലും പൊതുവേ കമ്മിയാണ്. ഫാമിൽ വരുന്ന അധികം ആൾക്കാർക്കും അറിയാം ഞാനിവിടെ ക്ലീനിങ് ആക്കുന്ന വളരെ സിമ്പിൾ ക്ലീനിങ് ആക്കാനും ചെയ്തിട്ടുണ്ടാവുക. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കണ്ടാൽ അറിയാൻ പറ്റും.
ഗൂസ് ഇപ്പോൾ സെയിലിനുണ്ടോ?
ഗൂസ് ഇപ്പോൾ നമ്മുടെ അടുത്തൊരു 2-3 മെയിലും ഒരു 4-5 ഫീമെയിലും കൊടുക്കാനുണ്ട്. പിന്നെ ഇങ്ങനെ പെയറായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർക്കാണെങ്കിൽ ഏറ്റവും ഉഷാർ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അതാണല്ലോ നല്ലത്. പിന്നെ ചിലവർ നമ്മൾ ഈ ഒരു ഫീമെയിലിനെ മാത്രം അന്വേഷിച്ച് വരാറുണ്ട്. പക്ഷെ അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ പെയറായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പെയർ ഈ ഒരു ഗൂസിനെ സംബന്ധിച്ചിടത്തോളം ഒരു 3 മാസമെങ്കിലും ഒരുമിച്ച് നടന്നാലേ ഈ ഒരു മെയിലും ഫീമെയിലും ഒരുമിച്ചാവുള്ളൂ, അതായത് പെയറായി കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഇടയ്ക്ക് മുട്ട ഉത്പാദനം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് മുട്ട വിരിഞ്ഞ് കിട്ടാൻ പ്രയാസമായിരിക്കും. പക്ഷെ നമുക്ക് ആ മുട്ട വാങ്ങുന്ന പൈസക്ക് നമുക്ക് മുട്ട ഒരു പെയർ തന്നെ കൊണ്ടുപോയി വളർത്താൻ പറ്റും.
ഇതെങ്ങനെ ഒരു മെയിലിന് ഒരു ഫീമെയിൽ അങ്ങനെ കണക്കുണ്ടോ ഗൂസിൻ്റെ കാര്യത്തിൽ?
ഗൂസിനെ സംബന്ധിച്ചിടത്തോളം ഈ താറാവുകളെ സംബന്ധിച്ചിടത്തോളം ഒരു മെയിലിന് 3 ഫീമെയിൽ വരെ ഇട്ട് കൊടുക്കാൻ പറ്റും. നാടൻ താറാവിന് നമുക്ക് 4 വരെ ഇട്ട് കൊടുക്കാം.
അവർ അട കിടക്കുമ്പോൾ എങ്ങനെ മെയിൽ കിടക്കുമോ അതോ ഫീമെയിൽ മാത്രമേ കിടക്കുള്ളൂ?
അല്ല, ഫീമെയിൽ അടയിരുന്നിട്ട് നല്ല രീതിയിൽ അടയിരിക്കും. ആണ്, അതായത് മെയിൽ കാവലിക്കുക ചെയ്യുക, അതായത് ബോഡി ഗാർഡായിട്ട് നിൽക്കുക ചെയ്യുക. നല്ല രീതിയിൽ അഗ്രസീവ് ആക്കാനും ഈ മുട്ട ഉൽപ്പാദനം അല്ലെങ്കിൽ മുട്ട ഇടാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ അഗ്രസീവ് ആവും. നല്ല രീതിയിൽ അഗ്രസീവ് ആണ് മാത്രമല്ല, പിന്നെ അവരുടെ അടുത്തേക്ക് നമ്മൾ മുട്ട എടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് ചെല്ലാനോ പറ്റില്ല. കാരണം കുട്ടികളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുകയും ചെയ്യും.
ഫ്ലൈൻ ഡക്കിനെ കുറിച്ച്,
ഫ്ലൈൻഡക്കും ഗൂസും എന്ന് പറഞ്ഞാൽ അധികം ആൾക്കാർക്കും ഈ ഒരു മാറിപ്പോകുന്നൊരവസ്ഥയാണ് ഈ ഫ്ലൈൻഡക്കും ഗൂസും വാത്ത, അതായത് വിഗോവയും. ഈ ഒരു 3 സാധനം ആൾക്കാർ ഒന്നാന്ന് വിചാരിക്കാറുണ്ട്. പക്ഷേ ഇത് മൂന്നും വ്യത്യസ്തമായ സാധനങ്ങളാണ്. ഈ ഫ്ലൈൻഡക്ക് എന്ന് പറഞ്ഞ സാധനമാണ് മണിത്താറാവ്, ആഫ്രിക്കൻ താറാവ്. ഗൂസിൻ്റെ വേറൊരു പേരാണ് വാത്ത എന്ന് പറഞ്ഞിട്ടുള്ളത്. വിഗോവിൻ്റെ വേറൊരു പേരാണ്, വിഗോവിൻ്റെ വേറെ പറഞ്ഞാൽ നമ്മളെ വെള്ളത്താറാവ്, ഇറച്ചിത്താറാവ് എന്നൊക്കെ പറഞ്ഞതാണ്. ഈ വിഗോവും ഫ്ലൈൻഡക്കും വാത്തൊക്കെ പറഞ്ഞാൽ 3 സെപ്പറേറ്റ് ജോഡികളാണ്, സെപ്പറേറ്റ് താറാവുകളാണ്. ഈ മണിത്താറാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ള മണിത്താറാവ് നല്ല രീതിയിൽ പറക്കും. അതുകൊണ്ടാണ് മണിത്താറാവ് അല്ലെങ്കിൽ ഫ്ലൈൻഡക്ക് എന്ന് അതിന് പറയുന്നത്. നല്ല രീതിയിൽ അടയിരിക്കും ചെയ്യും, നല്ല രീതിയിൽ കുട്ടികളെ നോക്കും. പിന്നെ ഫ്ലൈൻഡക്കിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൗണ്ട് തീരെ ഉണ്ടാവില്ല. നമുക്ക് വീട്ടിൻ്റെ അടുത്ത് വരെ മുറ്റത്ത് വരെ വളർത്താൻ പറ്റുന്ന സാധനമാണ്. പിന്നെ കാഷ്ടത്തിന് പൊതുവെ സ്മെല്ല് കുറവാണ്, നല്ല രീതിയിൽ അടയിരിക്കും, കുഞ്ഞുങ്ങളെ നോക്കും. പിന്നെ ഗൂസിനെന്ന് പറയാനുള്ള ഗൂസ് നല്ല രീതിയിൽ അഗ്രസീവാണ്. അഗ്രസീവ് ആകുന്നത് മാത്രമല്ല, നമ്മൾ നായൻ്റെ അതേ ഒരു ഡോഗിൻ്റെ സ്ഥാനത്ത് നമുക്ക് വളർത്താൻ പറ്റുന്ന സാധനമാണ് ഗൂസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ രണ്ടാമത് നല്ല രീതിയിൽ അടയിരിക്കും. പക്ഷേ 6 മാസം കൂടുമ്പോഴേ മുട്ട ഇടുള്ളൂ. ആ മുട്ടയിൽ തന്നെ നമ്മൾ നല്ല രീതിയിൽ വെള്ളത്തിൻ്റെ ഇത് കൂടുതൽ ലഭ്യത ഉണ്ടെങ്കിൽ മാത്രമേ മുട്ട വിരിഞ്ഞ് കിട്ടുള്ളൂ.
ഗൂസിൻ്റെ മുട്ട എങ്ങനെ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിക്കണോ നല്ലത് അതോ ഗൂസിനെ തന്നെ വെച്ച് വിരിയിക്കണോ നല്ലത്?
ഗൂസ് നല്ല രീതിയിൽ അടയിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഗൂസിനെ വെച്ച് വിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് ബ്രൂഡിങ്ങിൻ്റെ സമയത്ത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു മാസം വരെ അല്ലെങ്കിൽ ഒരു ആഴ്ച വരെ നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമുക്ക് എല്ലാവരും പൊതുവെ പരാതി പറയുന്നത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി അപ്പോൾ തന്നെ ചത്തുപോയി എന്നുള്ള അവസ്ഥകളൊക്കെ പറയാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ബ്രൂഡിങ്ങിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഈ തള്ള അടയിരിക്കുമ്പോൾ എന്തായാലും നമുക്ക് നല്ല രീതിയിൽ അവരെന്നെ കുളിച്ച് അല്ലെങ്കിൽ നല്ല രീതിയിൽ മുട്ട കെയർ ചെയ്ത് കൊണ്ടുവന്നിരിക്കും, നല്ല രീതിയിൽ ഹാച്ചിങ് കിട്ടാറുണ്ട്. നമ്മൾ ഇൻക്യുബേറ്റർ യൂസ് ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ അത് നമ്മൾ അശ്രദ്ധ മൂലം ആണെങ്കിലും നമുക്ക് മുട്ട വിരിഞ്ഞ് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ നമ്മളെ നാടൻ കോഴിമുട്ടനെ അപേക്ഷിച്ചോളം ഹ്യൂമിഡിറ്റി വളരെ കൂടുതലാണ് ഈ ഒരു താറാമുട്ടക്കായാലും ഫ്ലൈ ഡക്കിൻ്റെ മുട്ടയായാലും. കാരണം നല്ല തൊലിക്ക് കട്ടി കൂടുതലായതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുന്നത്.
6 മാസം കൂടുമ്പോഴാണ് എഗ്ഗിങ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എത്ര എഗ്ഗാണ് അവർ ചെയ്യുക?
6 മാസം കൂടുമ്പോഴാണ് ഈ ഗൂസിൻ്റെ എഗ്ഗ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ 6 മാസം കൂടുമ്പം നമ്മൾ ഈ എഗ്ഗ് ചെയ്യാനായതെന്ന് കാണുകയാണെങ്കിൽ എങ്ങനെ അറിയാമെന്ന് പറഞ്ഞാൽ കൂട്ടിൽ പൊതുവെ ഒരു കുയ്യ് ഉണ്ടാക്കും. അവർ മുട്ടയിടാൻ വേണ്ടിയിട്ട് കുയ്യ് ഉണ്ടാക്കും. ഈ കുഴി ഉണ്ടാക്കുന്നതിന് പുറമെ അവർ വെള്ളത്തിൽ നിന്ന് മേറ്റ് ചെയ്യും, അതായത് ഇണ ചേരാൻ തുടങ്ങും. പിന്നെ മൂന്നാമത് നല്ല രീതിയിൽ അഗ്രസീവ് ആവും. ആണ്ട സൗണ്ട് കുറച്ചുകൂടി കൂർത്ത സൗണ്ടായിരിക്കും. പിന്നെ ഇവർ മുട്ടയിടുന്ന പറഞ്ഞാൽ 7 മുട്ടയാണ് നാച്ചുറലായിട്ട് പൊതുവെ കാണൽ. 3 മുതൽ 5, 7, 12, 22, 24 മുട്ട വരെ പൊതുവെ ഇടാറുണ്ട്. പക്ഷേ അതൊക്കെ ഒരു വളരെ റയറായിട്ട് ഉണ്ടാവാറുണ്ട്. പക്ഷേ പൊതുവെ ഇങ്ങനെ ഈ മുട്ട ഇടുകയാണെങ്കിൽ തന്നെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഈ ഒരു 14 ദിവസം കൊണ്ടാണ് 7 മുട്ട ഇട്ട് തീർക്കുക. അതിന് ശേഷം അവർ അവരെ തൊപ്പ തന്നെ പൊഴിച്ച് വെച്ച് ആ കുയ്യാക്കി എന്ന് പറഞ്ഞിട്ട് ഭാഗത്ത് തന്നെ മുട്ട അടയിരിക്കാറാണ് ചെയ്യാറ്.
ഈ ഗിനിക്കോഴി എങ്ങനെയാണ്? ഗിനിക്കോയിൻ്റെ എഗ്ഗിങ് ഒക്കെ എങ്ങനെയാണ്?
ഗിനിക്കോയിൻ്റെ എഗ്ഗിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗിനിക്കോയ്ക്കളെ പൊതുവെ വളർത്തുന്നുണ്ട്, ടർക്കി വളർത്തുന്നുണ്ട്. ഗിനിക്കോയ്ക്കളെ എഗ്ഗിങ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഏപ്രിൽ ടു ഒക്ടോബർ വരെയാണ്. ഈ ഒരു തുടർച്ചയായ കാലം ഒരു വർഷത്തിൽ ഒരു തവണയാണ് എഗ്ഗ് ചെയ്യാറുള്ളൂ. ഈ ഒരു 90 മുതൽ 120 എഗ്ഗ് വരെ പൊതുവെ ചെയ്യും. ഇതൊക്കെ പാടെ ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് നല്ല സേഫ്റ്റിയായ സ്ഥലമാണെന്നുണ്ടെങ്കിൽ മാത്രമേ അവർ അവിടെ അടയിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അടയിരിക്കുകയൊന്നുമില്ല. പിന്നെ ഇത് മേറ്റിംഗ് നടക്കുന്ന ഇതേ തന്നെ ഈ ഒരു മരം അവർ മേറ്റിംഗ് നടത്തുള്ളൂ. നമുക്ക് പൊതുവെ ഈ ഒരു നാടൻ കോഴികളെ അപേക്ഷിച്ചോളം പ്രതിരോധ ശേഷിയും പിന്നെ ഫാസ്റ്റ് കൂടുതലാണ്. കാരണം ഗിനിക്കോഴികൾ പൊതുവെ പറക്കുന്ന ഒരു ജീവിയാണ്, കാട്ടിൽ വസിക്കുന്ന ജീവികളാണ്. അതുകൊണ്ട് തന്നെ ഏത് കാര്യമാണെങ്കിലും ഭയങ്കര ഫാസ്റ്റാണ്. നമ്മൾ കയ്യെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് കൊത്തി വലിക്കുന്ന സ്വഭാവമുണ്ട്. നല്ല രീതിയിൽ ചില ഗിനിക്കോഴികൾ നല്ല രീതിയിൽ നമ്മളോട് ഇണങ്ങാറുണ്ട്, ചിലത് നല്ല രീതിയിൽ അഗ്രസീവ് ആവാറുണ്ട്.
അവർ എഗ്ഗിങ് ഇങ്ങനെ കൂട്ടിൽ തന്നെ ഇടുക അതോ കാട്ടിലൊക്കെ പോയിട്ടാണോ ഇടുക?
നമ്മൾ പുറത്ത് അയച്ചു വിടുന്നതാണെങ്കിൽ പൊതുവെ കാട്ടിലാണ്, പൊതുവെ അവർക്ക് കാട്ടിൽ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് കാട്ടിൽ തന്നെ എഗ്ഗ് ചെയ്യാനാണ് താല്പര്യം. പിന്നെ പൊതുവെ നമ്മൾ കൂടായിട്ട് കൂടുതൽ നമ്മൾ രാവിലെ തുറന്നു വിട്ട് വൈകുന്നേരം കൂട്ടിക്ക് വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ട് ചിലപ്പോൾ മുട്ട ഇടാറുണ്ട്. കാരണം അവർക്ക് നല്ല ഇരുട്ടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആരും അവിടെ മനുഷ്യന്മാരോ അല്ലെങ്കിൽ മറ്റുള്ള ജീവികളോ ശല്യം ചെയ്യാത്ത ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ അവിടെ മുട്ടയിടും ചെയ്യും. ഇതേമാതിരി നമ്മൾ ഗൂസിൻ്റെ പറഞ്ഞ മാതിരി തന്നെയാണ് മെയിൽ മുട്ട അല്ലെ ഫീമെയിൽ മുട്ടയിടാൻ പോകുമ്പോൾ മെയിൽ എന്തായാലും അവർ നിന്നിട്ട് പുറമിങ്ങനെ നോക്കി നടക്കും. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർക്ക് അപ്പോൾ റിസൾട്ട് കൊടുക്കും, അവർ ഇറങ്ങി പോവുകയും ചെയ്യും. അങ്ങനെയൊക്കെ പൊതുവെ നമുക്ക് ഈ ഒരു ജീവജാലങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള ഒരു കാഴ്ചയാണ്. രസമുള്ള കാഴ്ചേന് പുറമെ നമുക്ക് നല്ല രീതിയിൽ മനസ്സിന് സമാധാനം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്.
കോഴികൾ ഏതൊക്കെ ആയിട്ടാണല്ലേ?
കോഴിക്കളെന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ അടുത്ത് ഇപ്പം ഫാൻസി ഐറ്റംസ് ഉണ്ടായിരുന്നു. അമേരിക്കൻ ബാൻഡോ, അമേരിക്കൻ സിൽക്കി, അമേരിക്കൻ അല്ലെങ്കിൽ ഫയോമി, അങ്ങനെ വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ വളർത്തുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഫീഡ്, അതായത് പുറത്തുനിന്ന് നമ്മൾ ഒരു തീറ്റ വാങ്ങേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ അവസ്ഥ ഇപ്പോൾ പൊതുവേ നമുക്ക് ഈ സ്റ്റാർട്ടർ തീറ്റയൊക്കെ ആണെങ്കിലും 24 28 റേറ്റുള്ള സ്റ്റാർട്ടറിന് ഇപ്പം 48 രൂപ വില വരെ വന്നു. പിന്നെ ഗ്രോവിൽ 26 ഗ്രോവറിന് ഇപ്പം 38 36 ആയിട്ട് ഈ ഒരു വിലക്കൊന്നും നമ്മളിപ്പോൾ ഈ പൊതുവെ കഴിഞ്ഞ ലോക്ക്ഡൗൺ അല്ലെങ്കിൽ നമുക്ക് ഈ ലോക്ക്ഡൗൺ വന്ന സമയത്ത് ഇതൊക്കെ വളരെ കൂടുതലായിരുന്നു. ഈ ഒരു സംഗതിക്ക് വളരെ കൂടുതൽ ഈ റേറ്റ് തീറ്റൻ്റെ വില വളരെ കുറവായിരുന്നു. പക്ഷേ അപ്പം ഈ വളർത്തുന്ന ആൾക്കാരും കൂടുതലായിരുന്നു. പക്ഷേ ആർക്കും ജോലിയില്ലാത്ത സമയത്താണ് പൊതുവെ കൂടുതൽ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് തീറ്റയ്ക്ക് വില കൂടുകയും ചെയ്ത് മുട്ടൻ്റെ ആവശ്യക്കാരും കുറഞ്ഞു. അപ്പോൾ ആ ഒരു സമയമായിട്ട് ഞാൻ ഈ ഒരു ഫാൻസി ഐറ്റംസ് പൊതുവെ കുറച്ചേക്കാണ്. പിന്നെ എപ്പോഴും നാടൻ മുട്ടക്കും കരിങ്കോഴി മുട്ടക്കാണ് ഇപ്പോൾ ആവശ്യക്കാർ കൂടുതൽ. അതുകൊണ്ട് നമ്മളിപ്പോൾ ആ ഒരു ഇതിലേക്ക് മാത്രം മാറിക്കാണ്. പിന്നെ പുള്ളിക്കോഴി, പിന്നെ കാര്യം ഈ നാടൻ കോഴികളെ വളർത്തുമ്പോൾ നമുക്ക് എപ്പോഴും ആൾക്കാർ നോക്കുക, ആദ്യം നാടൻ കോഴിനെ വളർത്തണം എന്ന ആൾക്കാരും പിന്നെ ആൾക്കാർ ചിന്തിക്കുക അതിൽ വെറൈറ്റി എന്ത്, അല്ലെങ്കിൽ അതിൽ ഭംഗിയുള്ള കോഴികൾ എങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചിന്തിച്ചിട്ടാണ് ഇപ്പം പുള്ളിക്കോഴികളേക്ക് നമുക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ മുള്ളൻകോഴി ഉണ്ട്, നാക്കഡ് നെക്ക് ഉണ്ട്, പിന്നെ കരിങ്കോഴി ഉണ്ട്. ഈ ഒരു 3 4 5 പീസാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ആവശ്യക്കാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ ബാക്കി വിവരങ്ങളോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇനി ഫാം എങ്ങനെ സെറ്റ് ചെയ്യുന്ന രീതികളൊക്കെ അറിയുകയാണെങ്കിൽ എനിക്കൊരു ചാനലുണ്ട്, ആ ചാനലിൽ ബന്ധപ്പെട്ടാലും മതി.
നമ്മളെ ഷാഫിക്കാക്ക് സ്വന്തമായിട്ട് ചാനലുണ്ട്, shafi kondotty എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ നമ്മളെ ഷാഫിഖാനെയും സപ്പോർട്ട് ചെയ്യണം. മിക്സ്ഡ് ഫാമിനെ കുറിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഷാഫിഖാനോട് ബന്ധപ്പെടാവുന്നതാണ്. ചാനലിൻ്റെ ലിങ്കും അതുപോലെ ഷാഫിഖാൻ്റെ കോൺടാക്ട് നമ്പറും ഞാൻ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കാം.